ഇവിടെ ഭയങ്കര ഹോംലി ഫീൽ തന്നെയാണ്.
വളരെ നല്ല അഭിപ്രായമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഉള്ളത്.
ഈ ഒരു റേറ്റിന് വേറെ അടുത്തെങ്ങും കിട്ടുമെന്ന് തോന്നുന്നില്ല.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
അനുദിനം സ്ത്രീകൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെയും അക്രമങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ വേണം. ഞാനിപ്പോൾ നിൽക്കുന്ന ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള കൊച്ചിൻ നഗരസഭയുടെ ഷീ ലോഡ്ജിലാണ്. ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണ് കൊച്ചിൻ നഗരസഭ ഒരുക്കിയിരിക്കുന്നത്?
എൻ്റെ പേര് ഷീബ ലാൽ. ഞാൻ kochi നഗരസഭയുടെ വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് മാഡം?
നമ്മളിപ്പോൾ മാർച്ച് 8 വന്നപ്പോഴേക്കും നമ്മളിത് ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. പിന്നിടുമ്പോഴേക്കും kochi നഗരത്തിലെത്തുന്ന പെൺകുട്ടികൾക്കും ജോലിക്ക് വരുന്ന ആർക്കും ഇവിടെ വന്ന് താമസിക്കാവുന്ന ഒരു സൗകര്യമാണ് നമ്മൾ കുറഞ്ഞ നിരക്കിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ ദിവസം വരെ എല്ലാ മുറികളും ഫുള്ളായിട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ആളുകൾ വീണ്ടും വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ സമീപിക്കാറുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഉള്ളത്.
ഇത് സത്യത്തിൽ ഇതിൻ്റെ ആശയം എവിടെ നിന്നാണ് വരുന്നത്?
kochi നഗരത്തിൽ വരുന്ന സ്ത്രീകൾക്ക് രാത്രി തങ്ങാനൊരു ഇടമില്ല എന്നുള്ളത് ഞങ്ങളുടെ kochi മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ ഒരു സ്ഥലം നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ആശയം വരികയും അത് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് നടപ്പിലാക്കുകയും ചെയ്തത്.
സ്ത്രീ സുരക്ഷ എന്നുള്ളൊരു ആശയമാണല്ലോ അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിച്ചത്.
തീർച്ചയായിട്ടും വളരെ കരുതലോടുകൂടി സ്ത്രീകളെ കരുതുന്ന അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലാണ് ഇങ്ങനൊരു കാരണം.
പ്രശംസനീയമാണത്.
തീർച്ചയായിട്ടും
എങ്ങനെ ഇവിടെ ഫീൽ ചെയ്യുന്നു?
ഭയങ്കര സേഫാണ്, കംഫർട്ടബിളാണ്. കൊച്ചിയിൽ ഈ ഒരു ഞാൻ സിംഗിൾ റൂമിലാണ് നിൽക്കുന്നത്. ഈ ഒരു റേറ്റിന് വേറെ അടുത്തെങ്ങും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഒരു വർഷമായി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. കംഫർട്ടബിളാണ്, സേഫാണ്. ഫുഡാണെങ്കിലും ഇവിടെ അടുത്ത് സമൃദ്ധിയുണ്ട്. ഭയങ്കര അഫോർഡബിളാണ്. ഒരുപാട് ടൈപ്പ് ഓഫ് ഡിഷസ് ഉണ്ട്. അപ്പോൾ നല്ലതാണ്.
സേഫാണ്, നമുക്ക് സുരക്ഷയുണ്ട്. അതാണ്, that is very important.
അതെ അതെ. പിന്നെ NHൻ്റെ അടുത്തായതുകൊണ്ടും പിന്നെ അടുത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, മെട്രോ ഉണ്ട്, ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്.
Metro.
ട്രാവലിംഗ് ആണെങ്കിലും ഭയങ്കര സൗകര്യമാണ്.
അതെ. പഠിക്കുകയാണോ അതോ എന്താണ് പഠിക്കുന്നത്?
അതെ അതെ, ഞാൻ പഠിക്കുകയാണ്. ഞാൻ BSc psychology.
നല്ല സമാധാനമായ അന്തരീക്ഷത്തിൽ പഠിക്കാൻ പറ്റും.
അതെ അതെ, ഞാൻ സിംഗിൾ റൂമിലാണ് നിൽക്കുന്നത്.
Single room.
ആ.
എന്തൊക്കെ പ്രത്യേകതകളാണ് ഇവിടെ നിങ്ങൾ ഉൾക്കൊള്ളിച്ചേക്കുന്നത് സാധാരണ ലോഡ്ജിനേക്കാളും?
സാധാരണ ലോഡ്ജ് പോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു സുരക്ഷയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്.
അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കയറി വന്നു കഴിഞ്ഞാൽ വളരെ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് അവർക്കുണ്ട്. അത് തന്നെയാണ് വീണ്ടും അവർ തിരിച്ച് ഇവിടെ തന്നെ വന്ന് താമസിക്കാനുള്ള ആ ഒരു ഇത് തീരുമാനമെടുക്കുന്നത്.
ഇത് നോർമലായിട്ടുള്ള റൂമാണ് കുട്ടികൾ താമസിക്കുന്നത്?
അതെ അതെ, ഡബിൾ റൂമാണ് സാർ.
ഇതെങ്ങനെയാണ് റേറ്റ്?
350.
2 പേർക്ക് താമസിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്തൊക്കെയാണ് സൗകര്യം? Attached bathroom,
സൗകര്യം attached bathroom, mirror and locker.
mirror നോക്കാം, ഉള്ളിലേക്ക് കയറാം, ഉള്ളിലേക്ക് നോക്കാം.
ആ, മിററ്, ലോക്കർ തുറന്നുതരാം.
മിററുണ്ട്. ഓക്കെ ഓക്കെ, നല്ല സൗകര്യം ഉണ്ടല്ലോ.
ആ, പിന്നെ നല്ല സൗകര്യമുണ്ട്.
അത് തുറന്ന് നോക്കാം. അത് മിററാണോ?
ഇത് മിററ്, അതിനൊരു പിന്നെ അത്യാവശ്യം ടേബിളും മേശയും പഠിക്കാനുള്ള എല്ലാ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ആ, ഇത് മിററാണ്. അത്യാവശ്യം സാധനങ്ങൾ വെക്കാം, ചെറിയ ബാഗൊക്കെ വെക്കാം. പിന്നെ പഠിക്കാനോ അല്ല ജോലി സംബന്ധമായ ലാപ്ടോപ്പ് നോക്കാം. നല്ല സൗകര്യമുണ്ട്.
ഓക്കെ.
നഗരത്തിൻ്റെ മധ്യത്തിൽ തന്നെ, റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, നോർത്ത്.
അതെ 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 തന്നെ, എല്ലാം ബസ് സ്റ്റാൻഡും മെട്രോ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ എല്ലാം കൂടി ഒന്നിച്ച്.
അതെ അതെ, ആ, എല്ലാം ചെയ്യുന്ന സ്ഥലത്ത്.
അതെ
ഇവിടെ ഭയങ്കര ഹോംലി ഫീൽ തന്നെയാണ്. നമുക്ക് പുറത്തുനിന്ന് വന്ന്, ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പുറത്തുനിന്നുള്ള ഫീലൊന്നും തോന്നുന്നില്ല.
റൈറ്റ്, വീട് തന്നെയാണ്.
ആ വീട് പോലെ തന്നെയാണ്. കൂടെ ഞാൻ ഡോർമെട്രിയിലാണ്. അപ്പോൾ കൂടെ താമസിക്കുന്നവരൊക്കെ ആ ഒരു ഫീല് തരുന്ന ആൾക്കാരാണ്, ആ വൈബ് തരുന്ന ആൾക്കാരാണ്.
റൈറ്റ്.
യാ, സോ ഞാൻ 1 വീക്ക് ആവുന്നു.
എത്ര നാളായി താമസിക്കാൻ തുടങ്ങിയിട്ട്? റൈറ്റ്. എന്റർടൈൻമെൻറ്റ്സ് എന്തൊക്കെയുണ്ട് ഇവിടെ?
അങ്ങനെ ഒന്നുമില്ല. കാരണം അവർ രാത്രി താമസിച്ച് രാവിലെ പോവുകയാണ്. അവരുടെ ജോലി സംബന്ധമായിട്ട് പോകും, ഇൻറ്റേൺഷിപ്പിന് പോകും, ചികിത്സയുടെ ആവശ്യത്തിന് വരുന്ന ആളുകൾ അങ്ങനെ പോവാറുണ്ട്. വേറെ എൻ്റർടൈൻമെൻറ്റ് നമ്മൾ TV അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ വെക്കാറില്ല. പത്രങ്ങൾ, വർത്തമാന പത്രങ്ങളുണ്ട്, മാഗസീൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അല്ല, ഒരു ജനസേവനം കൂടെയാണല്ലേ
തീർച്ചയായിട്ടും സർവീസ് തന്നെയാണ്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, നമ്മളങ്ങനെയാണല്ലോ. ക്ഷേമം, നഗരത്തിലെ ആളുകളുടെയും ജനങ്ങളുടെയും ക്ഷേമമാണ് നഗരസഭയും സർക്കാരും ഒക്കെ ഒരുക്കുന്നത്.
ഇവിടെ? എങ്ങനെയാണ് റേറ്റ്, താരിഫൊക്കെ?
താരിഫ് നമ്മൾ ഡോർമെട്രി 100 രൂപ, ഒറ്റമുറി അതായത് സിംഗിൾ റൂം 200 റുപ്പീസ്, ഷെയർ ചെയ്യുന്ന 2 പേരുടെ ബെഡുള്ളത് 350 രൂപ.
എത്ര ദിവസത്തേക്കാണ് അലൗഡ്?
നമ്മൾ ഏറ്റവും കൂടിയത് 7 ദിവസം.
ആ,
പിന്നെ നമ്മളോട് നിർബന്ധമായിട്ട് ഇൻറ്റേൺഷിപ്പൊക്കെ 12 ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ ആ ഒരു ഇവിടെ വന്ന് താമസിക്കുന്നതിൻ്റെ രീതി അനുസരിച്ച് നമ്മളവർക്ക് അത് ക്രമപ്പെടുത്തി കൊടുക്കാറുണ്ട്.
ഇത് സിംഗിൾ റൂമാ മാം?
അതെ സാർ,
അതെ. ഇതെങ്ങനെ റേറ്റ്?
200.
200. നല്ലതാണല്ലോ. ഇപ്പോൾ ഒരു കുട്ടി താമസിക്കുന്ന സ്ഥലമാണല്ലോ ഇപ്പോൾ.
അതെ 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 അതെ, സെയിം കാറ്റഗറി തന്നെ. ബെഡ്, മേശ, കസേര, ബാത്റൂം, അറ്റാച്ച്ഡ് മിററ്, locker.
മിറർ, മിറർ പെൺകുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യം മിറർ, ലോക്കർ.
അതെ അതെ, എല്ലാവർക്കും ഈ എല്ലാ റൂമുകളിലും സെയിം ഇത് തന്നെ.
മാഡം, നമ്മൾ ഡോമട്രീസ് കണ്ടിട്ടുണ്ട് ഇറങ്ങുന്നത്, എത്രത്തോളം അതിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറ്റും?
30 പേർക്ക് ഒരേ സമയം താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ആണല്ലേ? ഓക്കെ.
ആ ആ, എപ്പോഴും ഫില്ല.
എപ്പോഴും ഫില്ലാണല്ലേ?
5-6 മണിയാകുമ്പോഴത്തേക്കും ഡോർമെട്രി ഫില്ലാവും.
വിത്ത് ലോക്കറും ഉണ്ടല്ലോ, സേഫ് ഉണ്ട്.
ആ, ലോക്കറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
അവർക്ക് ഓരോ താക്കോല് കൊടുക്കുന്നു.
ആ, അവർക്കും ഇതേപോലെ ടേബിള്, ചെയറ്, എല്ലാ സൗകര്യമുണ്ട് അവർക്കും. ആ, അല്ല അല്ല, കൺജസ്റ്റഡ് അല്ല, കൺജസ്റ്റഡ് അല്ല,
കൺജസ്റ്റഡ് അല്ല, ഫീൽ ചെയ്തിട്ട് കൺജസ്റ്റഡ് ഒന്നുമല്ല. അത് ഫോട്ടോയെ പോലല്ല, ഫോട്ടോ കാണുന്ന പോലല്ല, കയറി നോക്കുമ്പോൾ നല്ല സൗകര്യമുണ്ട്.
നല്ല സൗകര്യമുണ്ട്. ആ, അതെ അതെ.
10 മണിക്ക് ശേഷം ലൈറ്റ് ഓഫ് ആണല്ലേ?
ആ, അതെ.
അതിനുശേഷം അവർ പഠിക്കണമെങ്കിൽ
പഠിക്കണമെങ്കിൽ നമ്മൾ ഓപ്പൺ സ്പേസ് ആയ ഇവിടെ പഠിച്ചോളാൻ പറയും.
ആണല്ലേ?
എത്ര മണി വരെ ഇരുന്ന് അവർക്ക് പഠിക്കാൻ പറ്റും.
നിറച്ച് ആ സമയത്ത് ആ പിള്ളേരുണ്ടോ പഠിക്കാൻ?
ആ, അത്യാവശ്യം കുറച്ച് പേരുണ്ടാവും. അല്ലെങ്കിൽ സ്റ്റഡി റൂമിൽ മാം പറഞ്ഞിട്ടുണ്ട്, സ്റ്റഡി റൂമിൽ ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് പഠിക്കാൻ.
ഓ, റൈറ്റ് റൈറ്റ് റൈറ്റ്, ഓക്കെ, ഗുഡ്.
ആ, അത് കാരണം അവർക്ക് ഭയങ്കര അതായത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
നല്ല, ഇവിടെ നല്ല സ്പേസ് ഉണ്ട്.
പഠിക്കാനുള്ള സൗകര്യം മെയിനായിട്ടുണ്ടല്ലോ.
അതെ,
പഠിക്കാനുള്ള രീതിയിൽ ഇൻ്റർവ്യൂവിനൊക്കെയാണല്ലോ അവർ വരുന്നത്.
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
അപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ് അവർക്ക്.
ഇപ്പം ഞാൻ ഇവിടെ ചുറ്റുപാട് അന്വേഷിച്ചപ്പോൾ, ഇവിടുന്ന് അന്വേഷിച്ചപ്പോൾ സ്ത്രീകൾക്ക് വളരെ സുരക്ഷയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പം ചില സ്ത്രീകൾക്ക്, ചില യുവതികൾക്ക് ദീർഘനാൾ വസിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളവരെ നിങ്ങൾ പരിഗണിക്കുമോ അടിസ്ഥാനമായി അവരെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം?
ഞങ്ങളുടെ ബൈലോയിൽ അങ്ങനെ ഇല്ല. നമ്മൾ ഹോസ്റ്റൽ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഷീ ലോഡ്ജാണ്. ഹോസ്റ്റൽ സംവിധാനത്തിലോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം
അങ്ങനെ ഒരു സംവിധാനം ഭാവിയിലുണ്ടാകുമോ?
അങ്ങനെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നമുക്കിത് തന്നെയാണ് നഗരത്തിൽ വന്നെത്തപ്പെടുന്ന ആളുകളുടെ ആ ഒരു സുരക്ഷയാണ്. ഹോസ്റ്റൽ നമ്മളത് തീരുമാനിച്ചിട്ടില്ല.
അനിൽകുമാർ സാറിൻ്റെയും മാഡത്തിൻ്റെയും ഒരു മനസ്സിലെ ആശയം വെച്ചിട്ട് ഇതിലും ഡെവലപ്പായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ടോ?
അല്ല, ഇനിയും ഇതിനേക്കാൾ കൂടുതൽ സംവിധാനം വേണം. കാരണം നമ്മളുടെ ഈ ഒരു സംവിധാനം ഇത് പര്യാപ്തമല്ല.
തീർച്ചയായിട്ടും.
നഗരത്തിൽ വരുന്ന ആളുകൾക്ക് ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ ഹോസ്റ്റലോ ഒരു മാസമൊക്കെ നിൽക്കാനുള്ള ആ ഒരു സ്ഥലം നമുക്കിവിടെ പര്യാപ്തമല്ല. കൂടുതൽ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. അതിൻ്റെ ചിന്ത നമ്മളുടെ മനസ്സിലുണ്ട്. നമ്മളടുത്ത് തന്നെ SCയുടെ ഹോസ്റ്റലുണ്ട് അയ്യപ്പൻകാവിൽ, നമ്മളതിൻ്റെ നടത്തുന്നുണ്ട്.
റൈറ്റ് മാം. അതെ, ഓ റൈറ്റ്. അപ്പോൾ കൊച്ചിയിൽ തന്നെ വിവിധ ഇടങ്ങളിൽ അത് ആവശ്യമാണ്, അതുപോലെ കേരളത്തിൽ ഉടനീളം ഇത് ആവശ്യമാണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇത് വളരെ അത്യാവശ്യമാണ്. കുറഞ്ഞ നിരക്കിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഇടങ്ങൾ വേണ്ടതാണ്.
ഇതാരും മുൻകൈ എടുക്കും, ആരോട് പറയും?
ഇത് നമ്മൾ ഓരോ ജനപ്രതിനിധിയും എല്ലാവർക്കും ഓരോ കേരളത്തിലും ഉള്ള പൗരന്മാർ എല്ലാവരുടെയും ആവശ്യം തന്നെയാണ്. നമ്മുടെ സഹോദരികൾക്ക് വന്ന് താമസിക്കുമ്പോഴുള്ള സുരക്ഷ ഒരുക്കേണ്ടത് ഒരു പൗര എന്ന നിലയിലും പൗരൻ എന്ന നിലയിലും എൻ്റെയും താങ്കളുടെ എല്ലാ ഉത്തരവാദിത്തമാണ്.
സ്വച്ഛ ഭാരത് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ ക്ലീനിങ് ആണ് പ്രധാനപ്പെട്ട. അതുപോലെ തന്നെ സ്ത്രീക്ക് സുരക്ഷയും വളരെ പ്രധാനപ്പെട്ടാണ്. ഇടതുപക്ഷമാണോ വലതുപക്ഷമാണല്ലോ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സുരക്ഷ. അതിൻ്റെ ഒരു ആദ്യത്തെ ചുവടുപടി പോലെ ഇവിടെ ഇത് കാണുന്നു. വളരെയധികം സന്തോഷം തോന്നുന്നു ചുറ്റുമുള്ളവർക്കും ഞങ്ങൾക്കെല്ലാം. അപ്പോൾ ഇത് കൂടുതൽ ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല മാഡം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ. അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അനിൽകുമാർ സാറിനും അല്ലെങ്കിൽ മാഡത്തിൻ്റെ പാർട്ടിയും ചിന്തിക്കുന്നത് എന്തൊക്കെയാണ്?
ഞങ്ങൾ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ തന്നെ ചെയ്യും. നമ്മളിപ്പോൾ ജനകീയ ഹോട്ടൽ താഴെ നിങ്ങൾ നേരത്തെ പോയി കണ്ടത്, അതിൻ്റെ ഒരു ഭാഗം നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഉടനെ തന്നെ ആരംഭിക്കുന്നുണ്ട്.
കണ്ടു. ഓ റൈറ്റ്
അതുപോലെ തന്നെ പള്ളുരുത്തിൽ നമ്മളത് ചെയ്യുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലത് ഏകദേശം തുടങ്ങിക്കഴിഞ്ഞു അതിൻ്റെ കാര്യങ്ങൾ. കാരണം 10 രൂപയ്ക്ക് അതാണ് നമ്മളിത് ചെയ്തത്. പിന്നെ സബ്സിഡി നിർത്തിയതുകൊണ്ട് 20 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഭക്ഷണം കൊണ്ട് നിങ്ങൾ കണ്ടതുപോലെ വളരെ സമൃദ്ധമായിട്ടാണ് സമൃദ്ധി നൽകിക്കൊണ്ട് അത് തന്നെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ ഉടനെ തന്നെ അത് ചെയ്യുന്നുണ്ട്.
റൈറ്റ്. സമൃദ്ധി.